ഹലോ ഗൈസ്, ഇന്നൊരു മിനി വ്ലോഗാണേ. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. തൃപ്രയാർ അമ്പലമാട്ടോ ഞങ്ങളുടെ ലക്ഷ്യം. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ഭക്തിമാർഗം പിടിക്കാന്ന് വെച്ചു. രാവിലെ പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്ന് തീർത്ഥയ്ക്ക് ശാന്തിക്ക് കോളേജിൽ പോകണ്ടെന്നുകൊണ്ട് ഞങ്ങൾ രാവിലെ പോയില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പോകുന്ന വഴിക്ക് ഞങ്ങൾ വലിയൊരു പട്ടീനൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ തൃപ്രയാർ പോകുന്ന വഴിക്ക് നമ്മുടെ മേൽത്തൃക്കോവിൽ അമ്പലം ഉള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം അമ്പലത്തിലേക്കാട്ടോ പോയത്. ഈ മേൽത്തൃക്കോവിൽ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു കാവിലേക്ക് കയറുന്ന പോലൊരു ഫീലാട്ടോ നമുക്ക്. ഭയങ്കര രസം അതിന്റെ ഉള്ളിൽ കാണാനൊക്കെ. പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മളൊരു അമ്പലം പോലെ തോന്നുമെങ്കിൽ ഉള്ളിൽ കയറുമ്പോൾ ഒരു കാവ് സെറ്റപ്പാട്ടോ. അമ്പലത്തിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും ചെറുതും കൂടി സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞ് കളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി ആയിരിക്കും കളിക്കുക. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്പലത്തിൽ ഇങ്ങനെ പാട്ട് കേൾക്കും. അപ്പോൾ ഈ ചെറിയ വെയിലും പിന്നെ ഈ പാട്ടൊക്കെ കേട്ട് ആ അമ്പലത്തിലെ പാട്ട് തുടങ്ങുമ്പോഴത്തേക്ക് അമ്മ കുളിക്കാൻ പറയാൻ വിളിക്കും കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ നന്ദി രസമല്ലേ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ പുറകെ ഒരു ചെറിയ പട്ടിക്കുട്ടി ഓടിട്ടോ. ഞാനും തീർത്തി അതിനെ കണ്ടപാടെ ഓടി. പിന്നെ അത് അഞ്ജനയുടെയും ശാന്തിനിയുടെയും പുറകെ പോയി. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഞങ്ങളോട് ഓടല്ലേന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് രണ്ട് വേറെ കുട്ടികളുടെ പുറകെ പോയി. അപ്പോൾ അമ്പലത്തിൽ തൃപ്രയാർ എത്തിയപ്പോൾ ഞങ്ങൾ ആനേനെ കണ്ടേ. വരുമ്പോൾ ആന ഉണ്ടാവില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം ആനേനെ കാണാൻ പോയി. ഈ ആനയുടെ പേര് മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ അങ്ങനെ എന്തോന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിന്റെ എൻട്രൻസ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഒന്നുകൂടി ചുറ്റി തിരിഞ്ഞ് വന്നേ. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നിറയെ പൂക്കളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ ഒരു അമ്മമ്മ ഇരുന്ന് മുല്ലപ്പൂവും വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തൃപ്രയാർ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണേ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഞാൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ടത്, അച്ഛന്റെയും കണ്ണന്റെയും കൂടി. അതിനുശേഷം പിന്നെ വരുന്നത് ഇവിടെ തൃശ്ശൂർ പഠിക്കാൻ വന്നപ്പോഴാണ്. ആദ്യമായിട്ട് തൃപ്രയാർ വന്നതിന്റെ ഓർമ്മയൊന്നും എന്റെ മനസ്സിലില്ല കേട്ടോ. ചെറിയ എന്തൊക്കെയോ ഒരു ഓർമ്മകളൊക്കെ ഉള്ളൂ. ഈ മീനൂട്ട് നടക്കുന്നതും പിന്നെ ആ ഒരു പുഴയും ഒക്കെ. വേറെ കാര്യമായിട്ടുള്ള ഓർമ്മകളൊന്നും മനസ്സിലുണ്ടായിരുന്നില്ലേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തൃപ്രയാർ അമ്പലത്തിൽ വരാറുണ്ട് കേട്ടോ. ഹോസ്റ്റലിൽ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് മടുക്കുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് തൃപ്രയാർ അമ്പലത്തിൽ വന്നിട്ടോ അല്ലെങ്കിൽ ഗുരുവായൂരൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. ഇന്നും തൃപ്രയാർ അമ്പലത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാനായിരുന്നു രാവിലെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴാട്ടോ തീർത്ഥയ്ക്ക് ശാന്തിനിക്ക് NSSന്റെ പരിപാടി വന്നിട്ട് പോകേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വൈകുന്നേരം പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ മേൽത്തൃക്കോവിൽ അമ്പലത്തിൽ മാത്രം പോയിട്ട് വരാമെന്ന് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു തൃപ്രയാറും കൂടി കയറിയിട്ട് വരാമെന്ന്. രാമായണ മാസമാണെങ്കിലും വൈകുന്നേരം ആയതുകൊണ്ടായിരിക്കും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടുള്ള കുറേ വളയും മാലയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. കമ്മലും വളയും മാലയൊക്കെ കണ്ടപ്പോൾ നമ്മളത് നോക്കാതെ പോവില്ലല്ലോ. അപ്പോൾ കുറേ കമ്മലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു മാസം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത മാസം ഓണപ്പരിപാടിക്ക് വരികയല്ലേ, അപ്പോൾ അതിന് സമയത്ത് വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് അവിടുന്ന് അമ്പലത്തിലേക്ക് കയറി കേട്ടോ. ചെറിയൊരു തിരക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ അമ്പലത്തിൽ കയറിയപ്പോൾ ചെറിയൊരു മഴയും ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുട നിവർത്താനുള്ള മടി കൊണ്ട് ഞങ്ങൾ കുട നിവർത്തുകയും ചെയ്തില്ല. അപ്പോൾ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മീനൂട്ട് നടക്കുന്ന അവിടെ നല്ല തിരക്കായിരുന്നേ. അതിന്റെ ഇടയ്ക്ക് വെടിപരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട് തീർത്ഥ ശാന്തിനി ഞങ്ങളെല്ലാവരും തന്നെ നല്ലോണം പേടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് നടക്കുമ്പോൾ വെടീന്റെ കൊച്ചേക്കുമ്പോൾ നമ്മളെല്ലാവരും പേടിക്കില്ലേ, അതുപോലെ തന്നെ തീർത്ഥ ശാന്തിനി ആദ്യമായിട്ടായിരുന്നു കേട്ടോ തൃപ്രയാർ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ അവിടെയുള്ള ഓരോന്ന് കാണാനും മനസ്സിലാക്കാനൊക്കെ ഇവർക്ക് നല്ല താല്പര്യമായിരുന്നു. ചെറിയൊരു മഴയും നനഞ്ഞ് ചുറ്റുവിളക്കിന്റെ ഒക്കെ ഇടയിൽ കൂടി പോകാനും നല്ല രസമായിരുന്നു. അമ്പലത്തിൽ മീനൂട്ട് നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വലിയ മീനൊക്കെ ഉണ്ട് ഇപ്പം അമ്പലത്തിൽ. മീനൂട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നിറയെ ആൾക്കാരും ഉണ്ടായിരുന്നു. മീനൂട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ്.